യുദ്ധം കഴിഞ്ഞ് ആദ്യമായി മക്കയിലേക്ക് തിരിച്ചെത്തുന്നത് ഹൈസമാൻ അൽ ഖുസായി എന്ന് പേരുള്ള ഒരു മനുഷ്യനാണ്. അയാൾ കരഞ്ഞുകൊണ്ടാണ് മക്കയിലേക്ക് വരുന്നത്. മക്കയിലേക്ക് അയാൾ എത്തിയ ഉടനെ മക്കക്കാർ മുഴുവൻ അയാളെ വളഞ്ഞിട്ട് ചോദിച്ചു, എന്താ സംഭവിച്ചത്? ആരൊക്കെ കൊല്ലപ്പെട്ടു? മുഹമ്മദ് കൊല്ലപ്പെട്ടോ? അബൂബക്കർ കൊല്ലപ്പെട്ടോ സല്ലല്ലാഹു അലൈഹി വസല്ലം? ഉമർ കൊല്ലപ്പെട്ടോ? ഉസ്മാൻ കൊല്ലപ്പെട്ടോ? അലി കൊല്ലപ്പെട്ടോ? എത്ര പേരെ വധിച്ചു റളിയല്ലാഹു അൻഹും റളിയല്ലാഹു. ആവേശത്തോടെ ചോദിക്കുന്ന മക്കക്കാരോട് ഈ പറയുന്ന ഹൈസമാൻ അൽ ഖുസായി എന്ന് പറയുന്ന മനുഷ്യൻ പറഞ്ഞു കൊടുക്കുകയാണ്, അബൂജഹൽ കൊല്ലപ്പെട്ടു, ഉമയ്യത്ത് കൊല്ലപ്പെട്ടു, ഉത്ബത്ത് കൊല്ലപ്പെട്ടു, മക്കയുടെ കരൽ തുണ്ടങ്ങളായ നേതാക്കൾ മുഴുവൻ കൊല്ലപ്പെട്ടു എന്ന് ഈ മനുഷ്യൻ ഇങ്ങനെ പറയുമ്പോ മക്കക്കാർ പറഞ്ഞു, ഇയാൾക്ക് ഭ്രാന്തായിട്ടുണ്ട്, ഇയാൾക്ക് സമനില തെറ്റിപ്പോയിട്ടുണ്ട്, ഇയാളോടൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല. ഉമയ്യത്തിന്റെ മകൻ സഫ്വാൻ കാബക്ക് ചാരി ഇരിക്കുകയായിരുന്നു. സഫ്വാൻ ഇതിങ്ങനെ കേട്ടപ്പോ ആളുകൾ വിളിച്ചിട്ട് പറഞ്ഞു, അയാളോട് ചോദിക്കുക, സഫ്വാൻ എന്ത് സംഭവിച്ചു എന്ന് ചോദിക്ക്. അയാൾക്ക് വകതിരിവുണ്ടോ, ബുദ്ധി നഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ നമുക്ക് മനസ്സിലാക്കാമല്ലോ. സഫ്വാൻ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് അയാളോടൊന്ന് ചോദിക്കുക. അങ്ങനെ ആളുകൾ പോയിട്ട് ചോദിച്ചു, സഫ്വാൻ എന്താണ് സംഭവിച്ചത്? ഹൈസമാൻ അൽ ഖുസായി പറഞ്ഞു, സഫ്വാൻ അതാ അവിടെ കാബയിൽ ചാരിയിരിക്കുന്നുണ്ട്. സഫ്വാൻ കാബയിൽ ചാരിയിരിക്കുന്നത് ഞാൻ കാണുന്നത് പോലെ തന്നെ അദ്ദേഹത്തിന്റെ വാപ്പയും സഹോദരന്മാരും കൊല്ലപ്പെടുന്നത് കണ്ണുകൊണ്ട് കണ്ടിട്ടാണ് ഞാൻ വരുന്നത് എന്ന് ഈ ഹൈസമാൻ അൽ ഖുസായി എന്ന് പറയുന്ന മനുഷ്യൻ പറഞ്ഞപ്പോ അപ്പോഴും അവർ വിശ്വസിച്ചില്ല. പതിയെ പതിയെ പ്രിയപ്പെട്ടവരെ, മക്കക്കാരാ കൈപ്പേറിയ സത്യം മനസ്സിലാക്കുകയാണ്. മക്കയിലെ തങ്ങളുടെ ഖുറൈശി നേതാക്കന്മാർ ഓരോരുത്തരായി പരലോകം പ്രാപിച്ചിട്ടുണ്ട് ബദറിന്റെ ഭൂമിയിൽ വെച്ചെന്ന നഗ്ന സത്യം മനസ്സിലാക്കി. പ്രിയപ്പെട്ടവരെ, ബദറിലേക്ക് പുറപ്പെട്ട മുശ്രിക് സൈന്യം മക്കയിലേക്ക് തിരിച്ചു വരുമ്പോ അവർക്ക് മക്കയെ കാണാൻ കഴിഞ്ഞത് ഒരു വീട്ടിൽ നിന്ന് പോലും കരച്ചിൽ ഉയരാതെയില്ല. എല്ലാ വീടുകളിലും കരച്ചിലാണ്. മക്കയിലെ വീടുകൾ മുഴുവൻ കരയുകയാണ്, തേങ്ങലിലാണ്, സങ്കടത്തിലാണ് എന്ന് ചരിത്രം നമുക്ക് പറഞ്ഞു തരികയാണ് പ്രിയപ്പെട്ടവരെ. ഇത് കണ്ടിട്ട് തിരിച്ചു വന്ന അബൂ സുഫിയാൻ വല്ലാത്തൊരു പ്രയാസവും വല്ലാത്തൊരു ഇടങ്ങേറും തോന്നി. അയാൾ പെട്ടെന്ന് തന്നെ ആ അവശേഷിക്കുന്ന ഖുറൈശി നേതാക്കളെ വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, ഇന്നു മുതൽ മക്കയിൽ കരച്ചിൽ നിരോധിച്ചിരിക്കുന്നു, ഇന്നു മുതൽ മക്കയിൽ തേങ്ങൽ നിരോധിച്ചിരിക്കുന്നു. കാരണം വീടങ്ങൾക്കുള്ളിൽ ഉയരുന്ന സ്ത്രീകളുടെ കരച്ചിൽ അത് മുസ്ലിങ്ങളുടെ ചെവിയിലെത്തിക്കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ സന്തോഷമുണ്ടാക്കും, അത് കൂടുതൽ ആനന്ദവും ആവേശവും ഉണ്ടാക്കും. അതുകൊണ്ട് ഇന്നു മുതൽ കരയാൻ പാടില്ല, കരച്ചിൽ നിരോധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് മക്കയിലെ അന്നത്തെ നിലവിലുണ്ടായിരുന്ന പാർലമെന്റ് കരച്ചിൽ നിരോധന നിയമം പാസാക്കുവാണ് പ്രിയപ്പെട്ടവരെ. എന്നിട്ട് അണപൊട്ടിയൊഴുകുന്ന സങ്കടത്തെ പിടിച്ചു നിർത്താൻ ഒന്ന് കരയാൻ പോലും സാധിക്കാതെ ആ മനുഷ്യർ വീർപ്പുമുട്ടിയ ചരിത്രമാണ് മക്കയുടെ ചരിത്രം ബദറാനന്തരം. മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ല പറയുന്നുണ്ട്, അള്ളാഹു അവർക്ക് നൽകിയ ശിക്ഷയാണത്. കാരണം മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി കരയുമ്പോൾ അവരുടെ ഉള്ളിലൊരു തോന്നലുണ്ടായിരുന്നു, ഞങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്നൊരു ചിന്ത അവരുടെ ഉള്ളിലുണ്ടായിരുന്നു. ആ ഒരു സമാധാനം പോലും നിഷേധിക്കപ്പെട്ട് ഒരു അള്ളാഹുവിന്റെ പടച്ചവന്റെ ദൂതനെ നിരസിച്ചതിനുള്ള ശിക്ഷ അള്ളാഹു സുബ്ഹാനഹു വ തആല മാനസികമായും ശാരീരികമായും നൽകുകയായിരുന്നു ആ ജനതയ്ക്ക് എന്ന് മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ല അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ കഴിയും. എന്നാൽ പ്രിയപ്പെട്ടവരെ, അതേ സമയം മദീനയിലുള്ള അവസ്ഥ എന്തായിരുന്നു? മദീനയിലുള്ള രംഗം എന്തായിരുന്നു? ചരിത്രകാരന്മാർ വിവരിക്കുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പിടിക്കപ്പെട്ട 72 ബന്ദികളുമായി മദീനയിലേക്ക് യാത്ര തിരിക്കുകയാണ്. 300 ചില്ലാനം വരുന്ന എല്ലും തോലുമായ പട്ടിണി പരിവട്ടങ്ങളായ പട്ടിണി പേക്കോലങ്ങളായ സ്വഹാബത്തുമായി പുറപ്പെട്ട് പ്രവചനാതീതമായ വിജയം കൈവരിച്ച് മദീനയിലേക്ക് മടങ്ങുന്ന സ്വഹാബത്തിന്റെ നാവിൽ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന തക്ബീറിന്റെ മന്ത്രധ്വനികളായിരുന്നു. പ്രിയപ്പെട്ടവരെ, ആവേശത്തിന്റെ അലകടലുകളായി അവർ മദീനയിലേക്ക് തിരിക്കുമ്പോ അവരുടെ കൂടെ ഇന്നലകളിൽ തങ്ങളെ അടിച്ചമർത്തിയ, പീഡിപ്പിച്ച, പ്രയാസപ്പെടുത്തിയ, അടിച്ച, തൊഴിച്ച, കാർക്കിച്ചു തുപ്പിയ ബിലാലിനെ പോലെ, അമ്മാറിനെ പോലെ, യാസറിനെ പോലെ പാവപ്പെട്ടവരായ ആളുകളുടെ നെഞ്ചത്ത് ഭാരമുള്ള കല്ലുകൾ കയറ്റി വെച്ച് ഒരു മനുഷ്യ ജന്മം കൊണ്ട് അനുഭവിക്കാൻ കഴിയുന്ന സകല പീഡനമുറകളും അനുഭവിപ്പിച്ച മഹാധികാരികളായ ആളുകൾ വധിക്കപ്പെടുകയും അവരുടെ കൂടെ കൂടികളായ ആളുകളെ തടവുകാരായി പിടിക്കപ്പെടുകയും ചെയ്ത് മദീനയിലേക്ക് പോകുമ്പോൾ രണ്ടുപേരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പോകുന്ന വഴിക്ക് തന്നെ വധിച്ചു കളയാൻ പറഞ്ഞു. ആരൊക്കെയാണത്? ഒന്നാമത്തെ മനുഷ്യൻ നദറാണ്, രണ്ടാമത്തെ മനുഷ്യൻ ഉഖുബയാണ്. എന്താണ് ഈ രണ്ടാളുകളുടെ പ്രത്യേകത? നദറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ പാരായണം ചെയ്യുമ്പോൾ അയാൾ നേരെ ഓപ്പോസിറ്റ് വന്ന് നിന്നിട്ട് എന്ത് ചെയ്യും? പേർഷ്യക്കാരായ ഇന്നലകളിൽ കഴിഞ്ഞുപോയ സൈന്യാധിപന്മാരുടെ രോമാഞ്ചമുണ്ടാക്കുന്ന കഥകളും കവിതകളും അയാൾ ഉറക്കപ്പാടും ഖുർആനിൽ നിന്ന് ജനങ്ങളെ തെറ്റിക്കുന്നതിന് വേണ്ടി. വമിനന്നാസി മൻ യശ്തരി ലഹുവൽ ഹദീസ് ലിയുദില്ല അൻ സബീലില്ലാഹി ബിഗൈരി ഇൽം. അല്ലാഹുവിന്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ തെറ്റിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന വിനോദങ്ങൾ വില കൊടുത്തു വാങ്ങുന്നവരെ അള്ളാഹു അവർക്ക് ശിക്ഷ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ സൂറത്തുൽ ലുഖ്മാനിലെ ആയത്ത് ഈ മനുഷ്യനെ കുറിച്ചാണ്. അയാൾ ഇസ്ലാമിനുണ്ടാക്കിയ ദ്രോഹത്തിന് കണക്കില്ല. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബാലയത്തിൽ വെച്ച് നിസ്കരിക്കുമ്പോ കുറച്ചപ്പുറത്ത് നിന്നിട്ട് അബൂജഹലും കൂടെ കൂടികളായ കുറച്ച് ഖുറൈശികളും നോക്കിയിട്ട് പറയാണ്, ആരുണ്ട് മുഹമ്മദിനെ ഉപദ്രവിക്കാൻ? മക്കയുടെ തെരുവിൽ ഇന്നലെയോ മെനയാനോ ചത്ത് കിടക്കുന്ന ഒരു ഒട്ടകമുണ്ട്. ആ ഒട്ടകത്തിന്റെ കുടൽമാല എടുത്തു കൊണ്ടുവന്ന് മുഹമ്മദിന്റെ ദേഹത്തിടാൻ ആരുണ്ട് എന്ന് ചോദിച്ചപ്പോ ഒരാളും തയ്യാറായില്ല. ഒരു മനുഷ്യൻ തയ്യാറായി. ആ മനുഷ്യന്റെ പേരാണ് ഉത്ബത്ത് ഇബ്നു റബീഅ. ആ മനുഷ്യൻ അതിന് തയ്യാറായി എന്നാണ്. എന്നിട്ട് ആ സമൂഹത്തിൽ വിലയും നിലയും തറവാടിത്തവുമുള്ള ആ മനുഷ്യൻ ചത്ത് ചീഞ്ഞ ഒട്ടകത്തിന്റെ വയറ് പിളർന്ന് ആ വയറിനകത്ത് നിന്ന് പുഴുവരിക്കുന്ന കുടൽമാല പുറത്തേക്കെടുത്ത് സ്വന്തം ശരീരത്തിൽ ചുമന്നുകൊണ്ട് രക്തമിങ്ങനെ അയാളുടെ വസ്ത്രത്തിലൂടെ ചാലിട്ടൊഴുകുന്നുണ്ട്. എന്നിട്ടും അയാൾക്കതൊരു പ്രശ്നമല്ല.
നാസാരന്ധ്രങ്ങൾ മത്തുപിടിപ്പിക്കുന്ന ദുർഗന്ധങ്ങൾ മൂക്കിലേക്ക് ഇരച്ചു കയറിയിട്ടും ആ മനുഷ്യനതൊരു പ്രശ്നമായിട്ട് തോന്നിയില്ല. കാരണം അത്രമാത്രം പ്രവാചക വിരോധമുണ്ടായിരുന്നു ആ മനുഷ്യന്റെ മനസ്സിൽ. ഈ മനുഷ്യനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബാലയത്തിന്റെ പരിസരത്ത് സുജൂദ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ ശരീരത്തിലെ ഒട്ടകത്തിന്റെ ചീഞ്ഞളിഞ്ഞ കുടൽമാല കൊണ്ടുവന്നിട്ടത് ഈ മനുഷ്യനാണ്. മാത്രമല്ല, ഒരിക്കൽ പ്രവാചകൻ നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്റെ കയ്യിലുള്ള ഷാൾ എടുത്തുകൊണ്ട്, തട്ടമെടുത്തുകൊണ്ട് പിറകിൽ നിന്ന് പ്രവാചകന്റെ കഴുത്തിലേക്കിട്ട് പിറകിൽ നിന്ന് വരിഞ്ഞു മുറുക്കി അള്ളാന്റെ റസൂലിന്റെ കണ്ണുകൾ പുറത്തേക്ക് തുടിക്കുമാറ് ശ്വാസം മുട്ടിയ രംഗത്ത് അബൂബക്കർ സിദ്ദീഖ് വന്നിട്ടാണ് രക്ഷപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ടവർ, അതിനും തുനിഞ്ഞത് ഈ മനുഷ്യനാണ്. ഇസ്ലാമിൽ എന്തെന്നില്ലാത്ത അക്രമവും ഇടങ്ങേറും ഉണ്ടാക്കി വെച്ച ഈ രണ്ട് മനുഷ്യന്മാരെ പോകുന്ന വഴിക്ക് തന്നെ അവരുടെ വധശിക്ഷ നടപ്പാക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിക്കുകയുണ്ടായി. എന്നാൽ പ്രിയപ്പെട്ടവരെ, ബാക്കിയുള്ള ഈ തടവുകാരോട് ഇസ്ലാം എടുത്ത നിലപാടെന്താണ്, മുസ്ലിങ്ങളെടുത്ത നിലപാടെന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഖസ്വ എന്ന ഒട്ടകത്തെ കൊടുത്തുകൊണ്ട് സയ്യിദ് ഇബ്നു ഹാരിസ എന്ന തന്റെ വളർത്തുപുത്രനോട് പറയുകയാണ്, നീ പോകുക, മദീനയിലേക്ക് പോകുക, എന്നിട്ട് മുസ്ലിങ്ങളുടെ വിജയത്തെക്കുറിച്ച് നീ വിളംബരം ചെയ്യുക. അദ്ദേഹം പുറപ്പെട്ടു മദീനയിലേക്ക്. മദീന നിവാസികൾ മുഴുവൻ ആകാംക്ഷയോടുകൂടി ഖസ്വാന്റെ ചുറ്റിലും കൂടി. അവിടെ സയ്യിദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹു അല്ലാഹു അക്ബർ എന്ന തക്ബീറിന്റെ ധ്വനികൾ മുഴക്കിക്കൊണ്ട് മുസ്ലിങ്ങൾ കൈവരിച്ച അനർഘമായ വിജയത്തിന്റെ നിമിഷങ്ങളെക്കുറിച്ച് അവിടെ പറഞ്ഞു. വിശ്വസിക്കാൻ കഴിഞ്ഞില്ല മുസ്ലിങ്ങൾക്ക്, വിശ്വസിക്കാൻ കഴിഞ്ഞില്ല മുസ്ലിങ്ങൾക്ക്. ഇത്രയും വലിയ സൈന്യത്തെ ഇത്രയും എളുപ്പത്തിൽ പരാജയപ്പെടുത്തി തിരിച്ചു വന്നുവെന്നോ മുസ്ലിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പ്രിയപ്പെട്ടവരെ, അവിടെയാണ് ആ കാലഘട്ടത്തിൽ മദീനയിലുണ്ടായിരുന്ന മുശ്രിക്കുകളായ ബഹുദൈവാരാധകരായ ആളുകൾ അവരാ നിമിഷം മനസ്സിലാക്കി, ഇനി ഇവിടെ ഒരു വിഗ്രഹാരാധന നടക്കുകയില്ല, ഇനി അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന പരിപാടി ഇവിടെ നടക്കുകയില്ല, അതിന്റെ അവസാനമാണെന്ന് അവർ മനസ്സിലാക്കുകയും അവർ പിന്നീട് പുതിയൊരു വിഭാഗമായി രൂപാന്തരപ്പെടുകയും ചെയ്തു. അവരാണ് മുനാഫിഖുകൾ. മദീനയിലുള്ള നിഫാഖ് എന്ന് പറയുന്നത് ബദറാനന്തരമുള്ള ഒരു പ്രതിഭാസമാണ്. ബദറിന്റെ മുന്നേ മുനാഫിക്കുകളില്ല, ബദറിൽ പങ്കെടുത്തവരിൽ മുനാഫിക്കുകളില്ല. ബദർ കഴിഞ്ഞ് മുസ്ലിങ്ങളും ഇസ്ലാമും വിജയശ്രീലാളിതരായി തിരിച്ചു വരുമ്പോ ഇനി സ്വീകരിക്കാതെ നിവൃത്തിയില്ല എന്ന് മനസ്സിലാക്കി ഉള്ളിൽ കാപട്യം നിറച്ച് പുറത്ത് വിശ്വാസികളായി അഭിനയിക്കുന്ന ഒരു പറ്റം പുതിയൊരു വിഭാഗം മക്കയിലുണ്ടായി വന്നു എന്നതാണ് പ്രിയപ്പെട്ടവരെ ബദറാനന്തരമുണ്ടായ ഒരു സംഭവമാണത്. പ്രിയപ്പെട്ടവരെ, ഈ 70 ബന്ദികളുമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാടുകളിലേക്ക് വന്നപ്പോ അവരെ പ്രാർപ്പിക്കാൻ മക്ക മദീനയിൽ പ്രത്യേകമായൊരു ജയിലറയൊന്നും ഉണ്ടായിരുന്നില്ല.
ഇന്ത്യ രാജ്യത്തടക്കം തങ്ങൾ ശത്രുക്കളായി കാണുന്ന ആളുകളെ പാർപ്പിക്കുന്നതിന് വേണ്ടി, പീഡനമുറകൾ നടത്തുന്നതിന് വേണ്ടി ജയിലുകളും കേന്ദ്രങ്ങളും കണ്ണെത്താ ദൂരത്തോളം മതിലുകളും പടുത്തുയർത്തുന്ന ആധുനിക കാലത്ത് നമ്മൾ മനസ്സിലാക്കുക, തങ്ങളുടെ കൊടിയ ശത്രുക്കളായ ആളുകളെ തടവിലാക്കി കൊണ്ടുവരുമ്പോ അവരെ പാർപ്പിച്ചത് മുസ്ലിങ്ങൾ എവിടെയാണ്? എവിടെയാണ് മുസ്ലിങ്ങൾ പാർപ്പിച്ചത് പ്രിയപ്പെട്ടവരെ? സ്വന്തം വീടുകളിലാണ്. ആരാണോ തടവിലാക്കിയത് ആ മനുഷ്യരുടെ വീടുകളിലാണ് ഈ തടവുകാരെ പാർപ്പിച്ചത്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലായിരുന്നു സുഹൈൽ ഇബ്നു അംർ താമസിച്ചിരുന്നത്. അല്ലാഹു അക്ബർ. സുഹൈൽ ഇബ്നു അംറിന്റെ സംരക്ഷണം ഏറ്റെടുത്തത് അള്ളാന്റെ റസൂലാണ്. ബന്ദിയായി പിടിക്കപ്പെട്ടതാണ്, വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. അബൂ അസീസ് ഇബ്നു ഉമൈർ എന്ന് പറയുന്ന മിസ്സബർ റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരൻ, ജ്യേഷ്ഠൻ, അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ അത്ഭുതപ്പെട്ടു പോയി, ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഞങ്ങൾ തടവുകാരാണ്, ഞങ്ങൾക്ക് മദീനയിലുണ്ടായിരുന്ന റൊട്ടിയും നെയ്യും ഞങ്ങൾക്ക് തന്നു. എന്നിട്ട് മുസ്ലിങ്ങൾ എന്ത് ഭക്ഷിച്ചു? ഈത്തപ്പഴവും ഉണക്കക്കാരക്കയും മുസ്ലിങ്ങൾ ഭക്ഷിച്ചു. ഞങ്ങൾ അത്ഭുതപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അവരെ നല്ല രീതിയിൽ പരിചരിക്കുക, നല്ല രീതിയിൽ പരിചരിക്കുക. തങ്ങളെ കൊല്ലാൻ വന്ന ഒരു സമുദായത്തെ തടവിലാക്കിയപ്പോ ആ സമുദായത്തിന് തങ്ങൾ കഴിക്കുന്നതിനേക്കാൾ മുന്തിയ ഭക്ഷണം കൊടുത്ത ചരിത്രം ലോക ചരിത്രത്തിൽ വേറെ എവിടെ കാണാൻ സാധിക്കും പ്രിയപ്പെട്ടവരെ? ഒരുപാടൊന്നും പിറകോട്ട് പോണ്ട. ഒരുപാട് പിറകോട്ട് പോകുമ്പോ മനുഷ്യന്റെ പച്ചക്കരള്, യുദ്ധത്തിൽ തടവിലാക്കി പിടിക്കപ്പെടുന്ന പട്ടാളക്കാരുടെ കരള് കടിച്ചു തിന്ന ഭരണാധികാരികളുടെ ചരിത്രം വരെ ചരിത്രത്തിന്റെ താളുകളിൽ, മനുഷ്യ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് പുറകോട്ട് പോകാതെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലെ, എക്സ്റ്റർമിനേഷൻ ക്യാമ്പുകളിൽ, തീർന്നുപോയ ഗ്യാസ് ചാമ്പറുകളിൽ തീർന്നുപോയ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന പിഞ്ചു പൈതങ്ങളും ആണും പെണ്ണും അടങ്ങുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരുണ്ടല്ലോ, അവരൊക്കെ പട്ടാളക്കാരാൽ പിടിക്കപ്പെട്ടതിന് ശേഷം അനുഭവിച്ച തുല്യതയില്ലാത്ത വേദനകളുടെ, പീഡനത്തിന്റെ, നീതി നിഷേധത്തിന്റെ, മനുഷ്യത്വരാഹിത്യത്തിന്റെ കഥകൾ 18-ാം നൂറ്റാണ്ടിൽ തന്നെ വായിച്ചെടുക്കാൻ നമുക്ക് സാധിക്കും പ്രിയപ്പെട്ടവരെ. യൂറോപ്പിന്റെ പല ഭാഗങ്ങളിൽ നിന്നായി പിടിച്ചു കൊണ്ടുവരപ്പെട്ട ജൂതന്മാരെ വാഗണുകളിൽ, ട്രെയിൻ വാഗണുകളിൽ തിക്കി നിറച്ച് 2ഉം 3ഉം 4ഉം ദിവസം ജർമ്മനിയിലും പോളണ്ടിലുമെല്ലാം ഒരുക്കി വെച്ച കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലേക്ക് കൊണ്ടുവരുമ്പോ ആ മനുഷ്യർക്ക് മലമൂത്ര വിസർജനം നടത്താനുള്ള സംവിധാനം പോലും ഇല്ലാതെ ആ തിങ്ങി നിറഞ്ഞ വാഗണുകൾക്കുള്ളിൽ തന്നെ മലവും മൂത്രവും വിസർജിച്ച് അതിന്റെ ഉള്ളിൽ, അവിടേക്ക് എത്തുന്നതിന്റെ ഉള്ളിൽ മൃതപ്രായരായി മരിച്ചു വീണ പതിനായിരങ്ങളായിരുന്നു ക്യാമ്പുകളിൽ എത്തിയിരുന്നത്. ഇനി ക്യാമ്പുകളിൽ എത്തിക്കഴിഞ്ഞാലോ പട്ടിണിയായി പരിവട്ടമായി ആളുകളെ തിക്കി നിറച്ച് കുത്തിക്കയറ്റിയിരുന്ന ആധുനിക ചരിത്രത്തിന്റെ മുന്നിൽ മദീന പറയുന്നു, മദീന സംസാരിക്കുന്നു. 1.5 സഹസ്രാബ്ദങ്ങൾക്കപ്പുറത്തുള്ള മദീന, അക്ഷരജ്ഞാനമില്ലാത്ത മദീന, ശാസ്ത്രത്തെക്കുറിച്ചും സാങ്കേതിക വിദ്യയെക്കുറിച്ചും അറിയാത്ത മദീന, ജനീവ കൺവെൻഷൻ എന്താണെന്നും ആ ജനീവ കൺവെൻഷനിലുണ്ടായ യുദ്ധ നിയമങ്ങൾ എന്താണെന്നും അറിയാത്ത മദീന, എന്താണ് മനുഷ്യാവകാശ പ്രവർത്തനങ്ങളൊന്നും ഹ്യൂമൻ റൈറ്റ്സ് എന്തും ഒന്നും അറിയാത്ത മദീന, നിരക്ഷരരായ മദീന.
ചരിത്രത്തിലെവിടെയും ഇടം, ആ കാലഘട്ടം വരെ ഇടം പിടിച്ചിട്ടില്ലാത്ത മദീന പറഞ്ഞു കൊടുക്കുന്നു. തുല്യതയില്ലാത്ത, തോൽപ്പിക്കാനാവാത്ത, മറികടക്കാനാവാത്ത മനുഷ്യത്വത്തിന്റെ, സ്നേഹത്തിന്റെ, അനുകമ്പയുടെ, പരാനുകമ്പയുടെ, ദീനാനുകമ്പയുടെ, ചേർത്തുപിടിക്കലിന്റെ വലിയൊരു കഥ മദീന പറയുന്നു. യുദ്ധത്തടവുകാരായി പിടിച്ചുകൊണ്ടുവന്ന മനുഷ്യർക്ക് തങ്ങളുടെ വീട്ടിൽ സൂക്ഷിച്ച ഏറ്റവും നല്ല ഭക്ഷണം കൊടുത്തിട്ട് അരപ്പട്ടിണിയും മുഴുപ്പട്ടിണിയുമായി കഴിഞ്ഞുകൂടിയ സൈന്യത്തെ ചരിത്രത്തിൽ വേറെ എവിടെയെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കുമോ പ്രിയപ്പെട്ടവരെ? ഇല്ല. അർശിന്റെ ഉടമസ്ഥനായ പടച്ച റബ്ബിനെ തന്നെയാണ് സത്യം. ചരിത്രത്തിൽ മറ്റെവിടെയും ഇതിന് തുല്യമായ ഒരു സൈന്യത്തെയോ സൈന്യാധിപനെയോ കാണിച്ചു തരാൻ നിങ്ങൾക്ക് സാധ്യമല്ല. ഇസ്ലാമിന്റെ ഒന്നാമത്തെ തലമുറയായ സ്വഹാബത്തിന്റെ തലമുറയല്ലാതെ, ആ സൈന്യത്തിനെയല്ലാതെ, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന സൈന്യാധിപനെയല്ലാതെ അത്തരം ഒരാളെ നിങ്ങൾക്ക് ചരിത്രത്തിൽ മഷിയിട്ട് നോക്കിയാൽ കാണാൻ കഴിയില്ല സഹോദരങ്ങളെ. ആലോചിച്ച് നോക്ക് നിങ്ങൾ. എന്നിട്ട് ആ തടവുകാരാണ് പിന്നീട് പറയുന്നത്, ഇനി ഈ തടവുകാരെ മോചിപ്പിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് രീതികളാണ് സ്വീകരിച്ചത്. ഒന്നാമത്തെ രീതി ഏതാണ്? നല്ല പണവും പ്രതാപവുമുള്ള ആളുകളോട് മോചനദ്രവ്യം ആവശ്യപ്പെട്ടു. കാരണം അവർ മദീനയെ മുച്ചൂട് മുടിക്കാൻ വേണ്ടി വന്നതാണ്, മദീനയെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി വന്നതാണ്. അതുകൊണ്ട് നല്ല പണവും സമ്പാദ്യവുമുള്ള ആളുകളോട് മോചനദ്രവ്യം ആവശ്യപ്പെട്ടു. ഹൃദയഭേദകമായ ഒരുപാട് രംഗങ്ങൾ ആ സമയത്തുണ്ടായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂത്ത പുത്രിയായ സൈനബ് റളിയല്ലാഹു അൻഹയുടെ ഭർത്താവ് അബുൽ ആസിം മുസ്ലിങ്ങളോട് യുദ്ധം ചെയ്യാൻ വന്നതാണ്. നല്ലൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. പിന്നീട് ഇസ്ലാം സ്വീകരിച്ചിട്ടുമുണ്ട്. അദ്ദേഹത്തിന്റെ മോചനദ്രവ്യം മക്കയിൽ നിന്ന് വന്നപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൽ നിന്ന് ഒരു മാല തിരിച്ചറിയുകയാണ്. ആ മാല മറ്റൊന്നുമായിരുന്നില്ല, 15ഓ 16ഓ കൊല്ലങ്ങൾക്ക് മുമ്പ് തന്റെ മോളെ കെട്ടിക്കുന്ന സമയത്ത്, വിവാഹം കഴിച്ചയക്കുന്ന സമയത്ത് തന്റെ പ്രിയപ്പെട്ട പത്നി ഖദീജ റളിയല്ലാഹു അൻഹ തന്റെ മകൾ സൈനബിന് വേണ്ടി സമ്മാനിച്ച മാലയാണത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബുൽ ആസിമിനെ തടവുകാരനാക്കി പിടിച്ച സ്വഹാബിയോട് ചോദിക്കാണ്, കൽപ്പിക്കൊന്നുമല്ല, ചോദിക്കാണ്, ഈ ഒരു മാല ഒഴിവാക്കി കൊടുക്കാൻ അങ്ങയെ കൊണ്ട് പറ്റുമോ? കാരണം എൻ്റെ പ്രിയപ്പെട്ടവൾ എൻ്റെ മകൾക്ക് നൽകിയ സ്നേഹ സമ്മാനമാണിത്, ഇതൊന്ന് ഒഴിവാക്കി കൊടുക്കാൻ അങ്ങയ്ക്ക് പറ്റുമോ എന്ന് തൻ്റെ അനുയായിയുടെ മുന്നിൽ ചോദിക്കുന്ന, അപേക്ഷിക്കുന്ന ഒരു നേതാവിനെ കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ പ്രിയപ്പെട്ടവരെ. ഒന്നാമതായി തടവുകാരെ മോചിപ്പിച്ച രീതി അതാണ്. രണ്ടാമതായി കയ്യിലൊന്നും കൊടുക്കാനില്ലാത്ത ദരിദ്രരായ ആളുകളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസ്ലാമിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച മദീന നിവാസികൾക്ക് എഴുത്തും വായനയും അറിയില്ല, അൻസാരികൾക്ക് എഴുത്തും വായനയും അറിയില്ല. അതുകൊണ്ട് നിങ്ങളുടെ മോചനദ്രവ്യം എന്ന് പറയുന്നത് ഈ അൻസാരികളുടെ മക്കളുണ്ടല്ലോ, ആ മക്കളെ എഴുത്തും വായനയും പഠിപ്പിക്കുക എന്നതാണ്. ഒരു കുട്ടിയെ അല്ലെങ്കിൽ ഒരു അൻസാരിയെ എഴുത്തും വായനയും പഠിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് മോചനം നേടി പോകാമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര സുന്ദരമായ എഡ്യൂക്കേഷണൽ പോളിസിയാണ് പ്രിയപ്പെട്ടവരെ. ഒരു സമുദായത്തിന്റെ മോചനം കിടക്കുന്നത് ആ സമുദായം നേടിയെടുക്കുന്ന വിദ്യാഭ്യാസത്തിലാണെന്ന് ആധുനിക ഭിഷഗ്വരന്മാർ പറയുമ്പോൾ 1.5 നൂറ്റാണ്ട് മുമ്പ് ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ പദ്ധതികൾ ആവിഷ്കരിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ മിടുക്കുകൊണ്ടോ അദ്ദേഹത്തിന്റെ ബുദ്ധി വൈഭവം കൊണ്ടോ അല്ല, ഏഴാകാശങ്ങൾക്കപ്പുറത്ത് നിന്ന് ഇറങ്ങി വരുന്ന വഹീന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചത് കൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 1400 കൊല്ലങ്ങൾക്കിപ്പുറവും ബുദ്ധിജീവികളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ കഴിഞ്ഞത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മൂന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മോചനം നൽകിയത് എങ്ങനെയായിരുന്നു അറിയോ പ്രിയപ്പെട്ടവരെ? അത്ഭുതപ്പെട്ടു പോകും നമ്മൾ, അത്ഭുതപ്പെട്ടു പോകും. ചില ആളുകൾ, ചില തടവുകാർ റസൂലിന്റെ മുന്നിൽ വന്ന് പറയാണ്, നബിയെ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തരാൻ ഞങ്ങളുടെ കയ്യിൽ പണമില്ല, പഠിപ്പിക്കാൻ ഞങ്ങൾക്ക് വിദ്യാഭ്യാസമില്ല, ഞങ്ങൾക്കും എഴുതാനും വായിക്കാനും അറിയില്ല, പിന്നെ എങ്ങനെ ഞങ്ങൾ എഴുതാനും വായിക്കാനും പഠിപ്പിച്ചു കൊടുക്കുക? അവിടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ കൈ നീട്ടിക്കൊണ്ട് പറയാണ്, എങ്കിൽ നിങ്ങൾ എനിക്ക് വാക്ക് തരണം. എന്ത് വാക്ക് തരണം? ഇനി നിങ്ങൾ എന്നോട് യുദ്ധം ചെയ്യുകയില്ല, ഇനി മുസ്ലിങ്ങളോട് നിങ്ങൾ യുദ്ധം ചെയ്യുകയില്ല എന്ന് വാക്ക് തന്നാൽ നിങ്ങൾക്ക് നിരുപാധികം മക്കയിലേക്ക് തിരിച്ചു പോകാം, നിങ്ങൾക്ക് നിരുപാധികം നിങ്ങളുടെ കുടുംബത്തിലേക്ക് തിരിച്ചു പോകാം, നിങ്ങളുടെ നാട്ടിലേക്ക് തിരിച്ചു പോകാമെന്ന് പറഞ്ഞ് തങ്ങളോട് യുദ്ധം ചെയ്യാൻ വന്ന ഒരു സമുദായത്തിൽപ്പെട്ട, ഒരു സൈന്യത്തിൽപ്പെട്ട ആളുകളുടെ വാക്കിന്റെ ബലത്തിന്മേൽ, വാഗ്ദത്തത്തിന്റെ മേൽ വിട്ടയച്ച ചരിത്രം ചരിത്രത്തിൽ വേറെ എവിടെയാണെന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും പ്രിയപ്പെട്ടവരെ. ബദറാനന്തരമുള്ള മദീന എന്ന് പറഞ്ഞാൽ ആത്മാഭിമാനത്തിന്റെയും വിട്ടുവീഴ്ചയുടെയും വാത്സല്യത്തിന്റെയും നാളുകളായിരുന്നു ബദറാനന്തര മദീന എന്ന് പറയുന്നത്. മുസ്ലിങ്ങൾ സന്തോഷിച്ചു, ആനന്ദിച്ചു, അള്ളാഹുവിൽ തക്ബീർ ചെയ്തു. പക്ഷെ അവർ മനുഷ്യത്വം മറന്നില്ല. അവർ വിജയഭേരി മുഴക്കി അമിതമായ ആവേശത്തിൽ കണ്ണിൽ കണ്ടതെല്ലാം നശിപ്പിച്ചു കളഞ്ഞില്ല. തങ്ങളുടെ കാൽ കീഴിൽ നിൽക്കുന്ന പടയാളികളെ, യുദ്ധത്തടവുകാരെ കൊന്നുതള്ളാൻ അവർ തയ്യാറായില്ല. മറിച്ച് ആ ലോകത്ത് ആ കാലഘട്ടത്തിൽ അവർക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല സംരക്ഷണം നൽകി. ഇനി അതിനു മുമ്പോ ശേഷമോ ഇല്ലാത്ത രീതിയിലുള്ള മോചനദ്രവ്യങ്ങളും വാങ്ങിച്ചുകൊണ്ട് അവരെ വെറുതെ വിട്ട ചരിത്രമാണ് പരിശുദ്ധ ഇസ്ലാമിന് പറയാനുള്ളത്. ഇതാണ് ബദറാനന്തരമുള്ള മക്കയും മദീനയും എന്ന് നമ്മൾ മനസ്സിലാക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല ആ ബദരീങ്ങളുടെ കാൽപ്പാടുകൾ പിന്തുടർന്നുകൊണ്ട് സ്വർഗത്തിലേക്ക് എത്തുന്ന ഭാഗ്യവാന്മാരുടെ, ഭാഗ്യവതികളുടെ കൂട്ടത്തിൽ നമ്മേവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വനസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈന വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.